ദേ ഈ രണ്ട് മാങ്ങ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കാണിക്കാം. നിങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോ. ആദ്യം നമ്മൾ ഈ കുഞ്ഞു മാങ്ങ ഇടുന്നു, അത് വെള്ളത്തിലേക്ക് താന്നു പോയിട്ടുണ്ട്. ഇനി ഈ വലിയ മാങ്ങ ഇട്ട് നോക്കാം, എന്ത് സംഭവിക്കുമെന്ന് നോക്കിക്കോ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടേബിളിന് മുകളിലിരിക്കുന്നത് കുറച്ചധികം മാങ്ങകളാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങയെക്കുറിച്ചുള്ളത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം മലയാളികളെല്ലാവരും മാങ്ങാപ്രിയരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടേബിളിൽ പുറത്തിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയുണ്ട്, മൽഗോവ മാങ്ങയുണ്ട്, പിന്നെ രണ്ട് കർപ്പൂര മാങ്ങ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പേര് പറയുന്നത്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താണ് പേര് പറയുന്ന കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പ് മാങ്ങ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മാർക്കറ്റിലൊക്കെ നമ്മുടെ വീടുകളിൽ പിടിക്കാത്ത വിവിധ തരം മാങ്ങകൾ വരുന്നുണ്ട്. കൂടുതലായും വരുന്നുണ്ട് ഇതുപോലുള്ള കർപ്പൂര മൽഗോവ മാങ്ങകളാണ് കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ ഇവയൊക്കെ വിഷരഹിതമാണോ അല്ലെങ്കിൽ നല്ലതാണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ വെറും പച്ച മാങ്ങകൾ പറിച്ച് കാർബൺ വെച്ച് പഴുപ്പിച്ച് വരുന്നതായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും ഇതിലൊക്കെ വിഷം കലർന്നിട്ടുണ്ടാകും. അതറിയാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് ഒരു ചെറിയ മാർഗത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് പച്ചവെള്ളം മാത്രം മതി നമുക്ക് നമ്മുടെ ഈ വാങ്ങുന്ന മാങ്ങകൾ, അതായത് കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങകൾ വിഷരഹിതമാണോ അല്ലെങ്കിൽ വിഷമുള്ളതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അന്നേരം ഞാൻ പറഞ്ഞു നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു മൂവാണ്ടൻ മാങ്ങ, ഇത് നമ്മുടെ അടുത്തുള്ള ഒരു മാവിൽ നിന്ന് പറിച്ചതാണ്. രണ്ട് പഴുത്ത മൂവാണ്ടൻ മാങ്ങകളാണ്. നമുക്കിത് ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം. നിങ്ങൾ നോക്കിയോ ഇത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതായത് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടു. ഇപ്പോൾ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഈ മാങ്ങ വെള്ളത്തിലേക്ക് താന്നു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ പഴുത്ത മാങ്ങ തന്നെയാണ്. ഇത് വെള്ളത്തിലേക്ക് താന്നു പോയി. അന്നേരം നമ്മുടെ മൂവാണ്ടൻ മാങ്ങ വെള്ളത്തിലേക്ക് താന്നു പോയിട്ടുണ്ട്. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ കർപ്പൂര മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങയാണ്. ഇതിലെയും ഒരെണ്ണം എടുത്ത് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കാണിക്കാം. അതും സ്വാഭാവികമായിട്ട് തന്നെ വെള്ളത്തിലേക്ക് താന്നു പോയിട്ടുണ്ട്. അപ്പം ഈ രണ്ട് മാങ്ങകളും നമ്മൾ വെള്ളത്തിലിട്ടപ്പോൾ താന്നു പോയി. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മാങ്ങയാണ്, മൽഗോവ മാങ്ങ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കാണിക്കാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ മാങ്ങ താന്നു പോയില്ല. കാരണം ഏകദേശം ഒരു 300 ഗ്രാമിന് മുകളിൽ വെയിറ്റ് ഉള്ള ഒരു മാങ്ങയാണിത്. എന്നിട്ട് പോലും ഇത് ഈ വെള്ളത്തിൽ താന്നു പോയിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കാർബൈഡ് എന്ന ഒരു അസംസ്കൃത വസ്തു വെച്ച് പഴുപ്പിച്ച ഒരു മാങ്ങയാണ്. അതുകൊണ്ടാണ് ഈ ഒരു മാങ്ങ താന്നു പോവാഞ്ഞത്. ബാക്കി നാല് മാങ്ങകളും സ്വാഭാവികമായിട്ടും നമ്മുടെ മരത്തിൽ നിന്നൊക്കെ പറിച്ച നല്ല മാങ്ങകളായതുകൊണ്ടാണ് അത് വെള്ളത്തിലേക്ക് താന്നു പോയത്. ഇത് ഇപ്പം കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാങ്ങ ആയതുകൊണ്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത്രയും വലിയ, ഞാൻ പറഞ്ഞു 300 ഗ്രാമോളം വെയിറ്റ് ഉണ്ട് ഈ മാങ്ങ ഈ വെള്ളത്തിലേക്ക് താന്നു പോകത്തില്ല. ഇതിങ്ങനെ പൊങ്ങി തന്നെ കിടക്കും. നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഈ ഒരു സിമ്പിൾ മാർഗത്തിലൂടെ നമുക്ക് നമ്മുടെ മാങ്ങ കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അന്നേരം ഞാൻ ആദ്യത്തെ മാർഗം കാണിച്ചു. ഇനി കാണിക്കുന്നത് രണ്ടാമത്തെ മാർഗമാണ്. അതിനുവേണ്ടി നമ്മൾ ഈ മാങ്ങ തന്നെ എടുക്കുന്നു. ഈ ഒരു കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാങ്ങയാകുമ്പോൾ ഇതിനെ നമ്മളൊന്ന് ചെത്തി കാണിക്കാം. ഇതിൻ്റെ ഒരു തൊലി ചെത്തുമ്പോൾ ഒരു കളറും ഇതിനെ രണ്ടായിട്ട് മുറിക്കുമ്പോൾ വേറൊരു കളറായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പോലും കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാങ്ങയായിരിക്കും. ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒന്ന് പഴുത്ത് വരുന്ന ആ ഒരു രീതിയാണ്. ഇനി ഇതിനെ രണ്ടായിട്ടൊന്ന് മുറിച്ച് കാണിക്കാം.
എന്താ കണ്ടോളൂ, ഈ ഒരു കളർ വ്യത്യാസം കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാങ്ങയ്ക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കുറേ ഭാഗം പഴുത്ത് വരുന്നേ ഉള്ളായിരിക്കും, കുറച്ച് ഭാഗം പഴുത്തുമിരിക്കും. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മൂവാണ്ട മാങ്ങയുടെ, നമ്മുടെ മാവിൽ കുറച്ച് മൂവാണ്ട മാങ്ങയുടെ ചെത്തി കാണിക്കാം. ആദ്യം ഇതിൻ്റെ ആ ഒരു തൊലി ഭാഗം ഞാനിങ്ങനെ ഒന്ന് ചെത്തി കാണിക്കാം. നല്ല കളറോട് കൂടി തന്നെയുള്ള ഒറ്റ കളർ തന്നെയാണ് മേളിയും താഴെ വരെ. ഇനി ഇതിനെ രണ്ടാട്ടൂടെ ചെത്തി കാണിക്കാൻ നോക്കിക്കോ. ഇതേ കണ്ടോ, നമ്മളെ മാവിൻ്റെ മുഴുവൻ ഭാഗവും ഒരുപോലെ പഴുത്തതാണ്. അപ്പോൾ ഇത് നല്ല മാങ്ങ എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ, വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് മാർഗങ്ങൾ വെച്ചാണ് നമ്മൾ ഏത് മാങ്ങയാണ് വിഷരഹിതം, ഏത് മാങ്ങയാണ് വിഷം എന്നുള്ള കാര്യം കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. ഇതേ രണ്ട് മാങ്ങ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച വിഷം അടിച്ച മാങ്ങയാണ്, അതായത് കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാങ്ങയാണ്. ഇത് നമ്മൾ നമ്മുടെ മാവിൽ നിന്ന് പറിച്ച മൂവാണ്ട മാങ്ങ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു മാങ്ങാ സീസണിൽ ഇത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഒരു ചെറിയ കാര്യമേ ഉള്ളായിരുന്നു. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.